പൗരത്വം ഭേദഗതി ചെയ്യുന്ന ഒരു നിയമം കൊണ്ടുവന്നു പാർലമെന്റിന്റെ രണ്ട് സഭകളിലും വളരെ സജീവമായ ചർച്ച നടന്നു അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ അതിർത്തി ആയതെന്നൊന്നും അറിയില്ല ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വന്നിട്ടുള്ള മുസ്ലിങ്ങളെ പറ്റി പറയുന്നില്ല ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ പാർസികൾ ജൈനന്മാർ ഇങ്ങനെ നാമമാത്രമായിട്ടുള്ള ചില കൂട്ടരെയും ഹിന്ദുക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കും എന്നൊരു ഭേദഗതി കൊണ്ടുവന്നു സാധാരണഗതിയിൽ ആലോചിച്ചാൽ ഇത് വലിയ അപകടമൊന്നുമില്ല കാരണം ഏതോ നാട്ടിൽ നിന്ന് അഭയാർത്ഥികളായി വരുന്ന ചിലർക്ക് ഈ രാജ്യത്തെ പൗരത്വം കൊടുക്കുന്നത് കൊണ്ട് എന്താണ് ഇത്ര പ്രയാസം എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കരായ ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട് എന്നാൽ ഇതിൽ രണ്ട് അപകടമാണുള്ളത് ഒന്ന് നമ്മുടെ രാജ്യത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും പൗരത്വം കൊടുക്കുവാനോ നിഷേധിക്കുവാനോ സാധ്യമല്ല അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കെതിരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും എതിരാണ് അങ്ങനെ ഭരണഘടനക്കെതിരായി ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുകയും മറ്റുള്ളവർക്ക് പൗരത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ബില്ലാണ് പാർലമെന്റിൽ കൊണ്ടുവന്നത് അതിന് ബി നേതാക്കന്മാർ പറയുന്ന ന്യായീകരണം എന്താ മുസ്ലിം രാഷ്ട്രങ്ങളായ അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മതപരമായ കാരണങ്ങളാൽ പീഡനമനുഭവിക്കുന്ന ആളുകൾ അത്തരം ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കേണ്ടത് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടയാളമാണ് എന്നാണ് സൂചിപ്പിച്ചത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അത്രമാത്രം വലിയ പീഡനം നടക്കുന്നുണ്ടോ എന്നത് വേറെ കാര്യം ഞങ്ങൾ ചോദിക്കട്ടെ അങ്ങനെ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയിൽ ഒട്ടനേകം പീഡനങ്ങൾക്കിരയാകുന്ന തമിഴ് വംശജർക്ക് എന്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ പൗരത്വം കൊടുക്കാൻ ഈ ബില്ലിൽ വകുപ്പില്ല അതിനവർ പറഞ്ഞത് അത് മതപരമായ കാരണം കൊണ്ടല്ല പീഡിപ്പിക്കപ്പെടുന്നത് എന്നതുകൊണ്ടാണ് എങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ തൊട്ടടുത്ത മറ്റൊരു രാജ്യം മ്യാൻമാർ ആ മ്യാൻമാറിൽ റോഹിംഗ്യൻ വംശജരായ ആളുകൾ അഭയാർത്ഥികളായിട്ട് ലോകം മുഴുവൻ കറങ്ങി നടക്കുന്നവർ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയാകർഷിച്ചവർ ഒട്ടനേകം ആളുകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിരിക്കുന്നു തികച്ചും മതപരമായ കാരണങ്ങളാൽ മാത്രം പീഡിപ്പിക്കപ്പെടുന്നവർ അങ്ങനെയുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് പൗരത്വം കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അമിത്ഷ പറയുന്നത് നരേന്ദ്രമോദി പറയുന്നത് ഞങ്ങൾ കൊണ്ടുവന്ന ബില്ലിനെ എതിർക്കുന്നത് പാക്കിസ്ഥാന്റെ ഭാഷയിലാണ് എതിർക്കുന്നവർ സംസാരിക്കുന്നത് എന്ന് എന്ന് വെച്ചാൽ നമ്മൾ ആവശ്യപ്പെടുന്നത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കണം എന്നല്ല ആവശ്യപ്പെടുന്നത് അത് ഒരപകടം മതത്തിൻ്റെ പേരിൽ പൗരത്വം കൊടുക്കുന്ന ഇസ്രായേലു കഴിഞ്ഞാൽ രണ്ടാമത്തെ രാജ്യമായി നമ്മുടെ രാജ്യം അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ അപകടമെങ്കിൽ രണ്ടാമത്തെ അപകടം ഇനി നമ്മുടെ രാജ്യത്ത് വരാനിരിക്കുന്ന എൻ സി എന്ന് നമ്മൾ വിളിക്കുന്ന അതിൻ്റെ പേര് അത് തന്നെയാണോ എന്നൊന്നും അറിയില്ല വരാനിരിക്കുന്ന നമുക്ക് മനസ്സിലാവാൻ എൻ ആർ സി എന്ന് പറയാം ആ എൻ ആർ സിയുമായി ബന്ധപ്പെട്ടതാ എന്താണ് എൻ ആർ സി പലരും പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ആസാമിൽ എൻ ആർ സി പ്രക്രിയ പൂർത്തിയായി ലിസ്റ്റ് പുറത്തുവിട്ടു അങ്ങനെ ഒരു എൻ ആർ സി ഇന്ത്യ രാജ്യത്ത് മുഴുവനും രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പോഴേക്ക് നടപ്പിലാക്കും എന്നാണ് അമിത്ഷ പറയുന്നത് വെച്ചാൽ ഒരു ദിനത്തിൽ നോട്ട് നിരോധിച്ചതുപോലെ നമ്മളെല്ലാവരും ഇന്ത്യ രാജ്യത്തെ പൗരന്മാരല്ലാതാവുന്നു പിന്നീട് നമ്മൾ നമ്മുടെ രേഖകൾ ഹാജരാക്കി സമർപ്പിച്ച് പിറകെ കൂടിയാൽ അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കും അതാണ് അതിൻ്റെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആസാമിൽ അത് നടപ്പിലാക്കി ആസാമിൽ അത് നടപ്പിലാക്കി കഴിഞ്ഞ് എല്ലാ പ്രക്രിയയും പൂർത്തിയായപ്പോൾ പത്തൊൻപത് ലക്ഷത്തോളം ആളുകൾ ലിസ്റ്റിൽ നിന്ന് പുറത്താണ് അതിൽ ആറ് ലക്ഷത്തോളം മുസ്ലിങ്ങളും പതിമൂന്ന് ലക്ഷത്തോളം ഹിന്ദുക്കളുമുണ്ട് ഇതുപോലെ ഇന്ത്യ രാജ്യം മുഴുവനും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാമത്തെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഒരു എൻ ആർ സി ഇന്ത്യ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത് എന്നുവെച്ചാൽ നിങ്ങൾ ആധാർ കാർഡ് ശരിയാക്കിയത് കൊണ്ടോ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ അക്ഷരത്തെറ്റ് തിരുത്തിയതുകൊണ്ടോ നിങ്ങളുടെ റേഷൻ കാർഡിലെ ഫോട്ടോ നന്നാക്കിയതുകൊണ്ടോ നിങ്ങളുടെ വോട്ടർ കാർഡ് അത് ഒന്നുകൂടി മൂടി പിടിപ്പിച്ചതുകൊണ്ടോ രക്ഷപ്പെടാൻ പോകുന്നില്ല നിങ്ങളുടെ വല്യാപ്പ തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ സെൻസസിൽ പെട്ടിട്ടുണ്ടാവണം എന്നിട്ട് ആ വല്യാപ്പാടെ പേരക്കുട്ടി തന്നെയാണ് നിങ്ങൾ എന്നത് ഉറപ്പ് വരുത്തുകയും വേണം നമ്മുടെ ഭരണാധികാരികൾക്ക് പഠിച്ച സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ ഈ രാജ്യത്ത് നടത്തിയ വലിയ വലിയ ഇടപാടിന്റെ രേഖകൾ പാർലമെന്റിൽ ഒന്ന് കാണിക്കാൻ പോലും കഴിയാത്ത നമ്മുടെ നാട്ടിലാണ് സാധാരണക്കാരായ ജനങ്ങളോട് തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം സെൻസസിൽ വല്യാപ്പാന്റെ പേര് പെട്ടത് അത് സനത് പ്രകാരം നമ്മളിലേക്ക് എത്തിച്ചു കാണിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത് അങ്ങനെ ആ ലിസ്റ്റ് പുറത്തുവിട്ടിട്ട് കുറെ ആളുകൾ ലിസ്റ്റിൽ നിന്ന് പുറത്താകും അതിൽ ഹിന്ദുണ്ടാവും മുസ്ലിം ഉണ്ടാവും മറ്റു മതസ്ഥരുണ്ടാകും അങ്ങനെ ആ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്ന ആളുകൾക്ക് രണ്ട് ദിവസം മുമ്പ് രാജ്യസഭ പാസാക്കിയ വകുപ്പ് പ്രകാരം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് മുഴുവൻ ആ വകുപ്പ് പ്രകാരം പൗരത്വം കിട്ടും അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ആ ബില്ലിൻ്റെ അപകടം എന്താണ് പാകിസ്ഥാൻ എന്ന് വരുന്നവർക്ക് പൗരത്വം കൊടുക്കലല്ല വിഷയം ഈ രാജ്യത്ത് സെൻസസ് പ്രകാരം പുറത്തായ ആളുകൾ അവർ ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് പൗരത്വം കിട്ടും അങ്ങനെ പുറത്തായവൻ മുസ്ലിം അല്ലെങ്കിൽ അവന് പൗരത്വം കിട്ടുകയില്ല ഇതാണ് ഈ ബില്ലിൻ്റെ ഏറ്റവും വലിയ അപകടം അപ്പോ ഈ ബില്ലിനെ സമീപിക്കേണ്ടത് ഇത് ഏതെങ്കിലും ഒരു ഭരണകൂടം രാജ്യത്തെ പൗരന്മാരുടെ മേൽ വലിയ ജാഗ്രതയുള്ളതുകൊണ്ട് അവരുടെ ക്ഷേമം അന്വേഷിക്കുന്നതിന് വേണ്ടി ശരിപ്പെടുത്തുന്ന ഒരു രേഖയല്ല ഇത് ആർ എസ് എസിന്റെ രണ്ടാമത്തെ നേതാവായിരുന്ന ഗോൾവാൾക്കർ വളരെ കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങളെ തരംതിരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ച ഒരു പ്രസ്താവനയുണ്ട് ഈ രാജ്യത്ത് ആരൊക്കെ ഹിന്ദു സംസ്കാരത്തോട് ഹിന്ദു രാഷ്ട്രത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നുവോ അവരെ ധീരരായ ദേശാഭിമാനികളായി പരിഗണിക്കാൻ പറ്റൂ അദ്ദേഹം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരാരോ അവരെ ഈ രാജ്യത്ത് ദേശാഭിമാനികളാവുകയുള്ളു അവരെ ഈ രാജ്യത്ത് പൗരന്മാരാവുകയുള്ളൂ അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് ഈ രാജ്യത്ത് യാതൊരു അവകാശവുമില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കാം അതും ഈ ഹിന്ദു രാഷ്ട്രവാദികൾ ഇച്ഛിക്കുന്നതുവരെ എന്നുവെച്ചാൽ സംഘപരിവാർ താൽപ്പര്യപ്പെടുന്നതുവരെ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം നിങ്ങൾക്ക് ഹിന്ദു ഹിന്ദുരാഷ്ട്രവുമായി ഹിന്ദു സംസ്കാരവുമായി യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ താൽപ്പര്യമില്ലെങ്കിൽ നിങ്ങളെ വിദേശികളായിട്ടാണ് പരിഗണിക്കുക തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പിൽ ഗോൾവാൾക്കർ എഴുതി വെച്ച ഈ വാചകത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്തെ ഈ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അവരവകാശമില്ലാതെ അധികാരമില്ലാതെ ഒരു രാജ്യമില്ലാതെ അടിമകളെ പോലെ ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഗോൾവാൾക്കർ സ്വപ്നം കണ്ടത് നടപ്പിലാക്കാനാണ് മോദിയും അമിത്ഷായും ഈ പൗരത്വ ബില്ലും എൻ ആർ സിയിലൂടെയും ഈ രാജ്യത്ത് സ്വപ്നം കാണുന്നത് ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഈ ബില്ലിനോട് സമീപിക്കാൻ നിങ്ങളുടെ കാര്യത്തിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ രേഖ അവർ പരിഗണിക്കും ഇത് നിങ്ങളെ പുറത്താക്കാൻ കാരണം തേടിക്കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന നിയമങ്ങളാണ് ആസാമില് ആറ് ലക്ഷത്തോളം മുസ്ലിങ്ങൾ പുറത്തുണ്ട് പതിമൂന്ന് ലക്ഷത്തോളം ഹിന്ദുക്കൾ പുറത്തുണ്ട് അവരിപ്പോ ഈ ബില്ലിന്റെ അടിസ്ഥാനത്തിൽ അകത്ത് കയറും ഈ ആറ് ലക്ഷം മുസ്ലിങ്ങളിൽ ആരൊക്കെയുണ്ട് എന്ന് നിങ്ങൾക്കറിയോ ഒന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മുൻ രാഷ്ട്രപതിയായ ഫക്കുറുദ്ദീൻ അഹമ്മദിന്റെ കുടുംബം നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഫക്കുറുദ്ദീൻ അഹമ്മദിന്റെ കുടുംബത്തിന് ഉണ്ടാക്കാൻ പറ്റാത്ത ഏതു രേഖയാണ് ഈ ഗവൺമെന്റിന്റെ മുമ്പാകെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക കാരണം അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പൗരനായിരുന്നു ഒരു കാലത്ത് അതിനേക്കാൾ വലിയ രേഖ വേണോ ആ കുടുംബത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല രേഖകൾ എന്നുവെച്ചാൽ അവർ കൊടുത്ത രേഖകൾ ഇവർ അംഗീകരിച്ചില്ല എന്നാണ് അർത്ഥം മറ്റൊതു സനാ എന്ന് പറയുന്ന ഇന്ത്യൻ പട്ടാളത്തിലെ ലഫ്റ്റനന്റ് കേണലായ ഒരു ഉദ്യോഗസ്ഥൻ ഇന്ത്യയുടെ സൈന്യത്തിൽ ലഫ്റ്റനന്റ് കേണലായിരുന്ന സനാ ഉള്ള ലിസ്റ്റിൽ നിന്ന് പുറത്ത അതുപോലെ ഒരുപാട് ആളുകൾ ലിസ്റ്റിൽ നിന്ന് പുറത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഒരേ രേഖകൾ സമർപ്പിച്ചവർ വെറും പേര് മാത്രം വ്യത്യാസം വീട്ടഡ്രസ് ഒന്ന് റോഡൊന്ന് പഞ്ചായത്തൊന്ന് വാടൊന്ന് എല്ലാം ഒന്ന് പേര് മാത്രം വ്യത്യാസം എന്നിട്ട് പോലും ഒരു വീട്ടിൽ നിന്ന് ഭാര്യ ലിസ്റ്റിൽ പെടുന്നു ഭർത്താവ് ലിസ്റ്റിന് പുറത്ത് മാതാപിതാക്കൾ ലിസ്റ്റിൽ പെടുന്നു അവരുടെ കുട്ടികൾ ലിസ്റ്റിന് പുറത്ത് ഒരുപക്ഷെ നിങ്ങളൊക്കെ വായിച്ചു കാണും പത്രത്തിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഒരു പെൺകുട്ടി പുറത്തു പോയത് ആ കുട്ടിയുടെ പേര് സോനദാസ് എന്നായിരുന്നു അതെ ഗൂഗിളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഗോൾഡ് ദാസ് എന്നായിരുന്നു കാരണം സോന എന്ന് പറയുന്ന ഹിന്ദി പദത്തിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഗോൾഡ് എന്നായി അതോടുകൂടി ആ കുട്ടി ലിസ്റ്റിന് പുറത്ത് ചെറിയ പെൺകുട്ടി ലിസ്റ്റിൽ നിന്ന് പുറത്ത് അതുപോലെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന കുട്ടികൾ അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്ത പെൺകുട്ടികൾ പുറത്ത് ഭർത്താവ് ലിസ്റ്റിനകത്ത് ബാക്കിയുള്ളവർ പുറത്ത് ഇതാണ് ഇന്ത്യ രാജ്യത്തെ ആസാമിൽ നടന്ന എൻ ആർ സിയുടെ ഒരു ചുരുക്കം ഒന്ന് രണ്ടാമതായിട്ട് ഇനി ബാക്കി രാജ്യത്തെ എങ്ങനെ വരുന്നൊന്നും എനിക്കറിയില്ല ആസാമിലെ അനുഭവമാണ് പറയുന്നത് മറ്റുള്ളതൊക്കെ നിയമമായി വരാനിരിക്കുന്നേ ഉള്ളൂ ആസാമിലൊരാൾ ലിസ്റ്റിൽ പെട്ടാൽ ആസാമിലെ ഏതെങ്കിലും ഒരു പൗരന് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാം ഇന്നാളെ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാം അങ്ങനെ കേസ് കൊടുത്താൽ ലിസ്റ്റിൽ പെട്ട ആൾ പുറത്താ പിന്നെ രണ്ടാമത് ലിസ്റ്റിൽ കയറണമെങ്കിൽ അയാൾ വീണ്ടും ശ്രമിക്കണം ഈ പരാതിപ്പെട്ടവൻ ആരാണ് എന്ന് പോലും അദ്ദേഹത്തിനോട് പറയില്ല പറയേണ്ടതില്ല അങ്ങനെ ലിസ്റ്റിൽ നിന്ന് പോയ ആളുകളുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സനാവുള്ള അങ്ങനെ പുറത്തു പോയതാ ഏതോ ഒരാൾ അയാൾക്കെതിരെ കേസ് കൊടുത്തു ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം ഇത് ഫാഷിസത്തിൻ്റെ ഒരു അജണ്ടയാണ് ഫാഷിസ്റ്റുകൾ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇത് വെറും ന്യൂനപക്ഷങ്ങളെ മാത്രം ബാധിക്കുന്ന കേസൊന്നുമല്ല ഇത് ഒന്നാമത്തെ ഘട്ടമാണ് ഏറ്റവും ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങളെ അധികാരമില്ലാത്ത അടിമകളാക്കി മാറ്റിയാൽ നാളെ അവർ ദലിതുകൾക്ക് നേരെ വരും കാരണം ഹിന്ദുത്വ സംസ്കാരം അംഗീകരിക്കാത്ത മുഴുവൻ ആളുകളും വിദേശികളാണെങ്കിൽ ഒന്നിരിക്കൽ ആ ദലിത് സംസ്കാരം ഒഴിവാക്കേണ്ടി വരും അല്ലെങ്കിൽ അവരെ തേടി വരും ക്രിസ്ത്യാനികളെ തേടിവരും കമ്മ്യൂണിസ്റ്റുകാരെ തേടിവരും മതമില്ലാത്തവരെ തേടിവരും അങ്ങനെ ഘട്ടം ഘട്ടമായി എല്ലാവരെയും അന്യവൽക്കരിച്ചുകൊണ്ട് അന്യവത്കരിച്ചുകൊണ്ട് മനുസ്മൃതിയിലധിഷ്ഠിതമായ ഒരു ഭരണം നടത്തുവാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത് കാരണം സംഘപരിവാറിൻ്റെ ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന മനുസ്മൃതിയിലധിഷ്ഠിതമായതായിരിക്കണം എന്ന അത് നിങ്ങൾ ഓർത്തു വെച്ചോ അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ അടിസ്ഥാനമല്ല പറയുന്നത് പകരം മനുസ്മൃതിയിൽ എഴുതി വെച്ച അത്തരം കാടൻ നിയമങ്ങൾക്കനുസൃതമായ ഒരു ഭരണഘടനയായിരിക്കണം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവേണ്ടത് എന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ രാജ്യത്ത് ഭരിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇന്ന് മുസൽമാനാണെങ്കിൽ നാളെ അത് ദലിതുകളാവാം ക്രിസ്ത്യാനികളാവാം മതമില്ലാത്തവനാവാം കമ്മ്യൂണിസ്റ്റുകാരാവാം അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ ഭയപ്പെടേണ്ട അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞത് എന്താ നിങ്ങൾ ഭയപ്പെടേണ്ട ഞങ്ങൾ ചോദിക്കട്ടെ ആർക്കാണ് നിങ്ങളെ ഭയം ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത് പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത് ഈ രാജ്യത്തെ കൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാത്ത കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത് ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത് അത് ഇന്ത്യ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ മന്ത്രിമാര് താമസിക്കുന്നത് പട്ടാള ക്യാമ്പിൽ മുസ്ലിങ്ങളെ വീട്ടിൽ നിന്നിറക്കാൻ നിയമമുണ്ടാക്കിയതാ മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ നിയമമുണ്ടാക്കിയ എം എൽ എ മാർ മന്ത്രിമാർ ബി ജെ പിയുടെ നേതാക്കന്മാർ ആർ എസ് എസിന്റെ നേതാക്കന്മാർ അവരിപ്പ താമസിക്കുന്നത് പട്ടാള ക്യാമ്പിലാ എത്ര കാലം ജീവിക്കും നിങ്ങൾ പട്ടാള ക്യാമ്പിൽ അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംഘപരിവാർ നേതാക്കന്മാരും പട്ടാള ക്യാമ്പിൽ അഭയം പ്രാപിക്കേണ്ട ഒരു ദുരന്ത അവസ്ഥയാണ് ഇന്ത്യ രാജ്യത്ത് വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഞങ്ങൾ പറയാം നിങ്ങളുടെ ഭയം എപ്പോൾ അവസാനിപ്പിക്കണം എന്നത് അതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല കാരണം ഞങ്ങൾ ഇതൊക്കെ തീരുമാനിച്ചിറങ്ങിയ ഒരു കൂട്ടരാണ് ഞങ്ങൾ ഇത് തീരുമാനിച്ചിറങ്ങിയ കൂട്ടരാ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ വരാനിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞവരാ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ജീവിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഈ രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കും അതല്ല ഞങ്ങളെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹുവാണേ സത്യം നിങ്ങളെയും കൊണ്ടേ ഞങ്ങൾ പോകൂ അതിൽ യാതൊരു സംശയവുമില്ല ഞങ്ങൾക്കിപ്പോ മേലും കീഴൊന്നുമില്ലാതെ നിൽക്കുക ഞങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടാനില്ല ഞങ്ങൾക്ക് അവസാനം ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നത് പൗരത്വമാ ഞങ്ങളുടെ അഭിമാനം നിങ്ങൾ ചോദ്യം ചെയ്തു ഞങ്ങളുടെ വിശ്വാസം നിങ്ങൾ ചോദ്യം ചെയ്തു ഞങ്ങളുടെ അസ്തിത്വം നിങ്ങൾ ചോദ്യം ചെയ്തു അവസാനം ഞങ്ങൾക്ക് പൗരത്വവും എന്ന് പറയുമ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് പേടിച്ചിട്ട് ഈ രാജ്യത്ത് ജീവിക്കണം എന്ത് നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടിട്ട് ഈ രാജ്യത്ത് ജീവിക്കണം അതുകൊണ്ട് അത്തരം ഭീഷണിപ്പെടുത്തലുകൾക്ക് മുന്നിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഈ രാജ്യത്തെ ജനത ഒരിക്കലും തന്നെ വഴങ്ങി തരില്ല എന്ന് ഉച്ചസ്ഥരം പ്രഖ്യാപിക്കാൻ ഈ സമ്മേളന വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ ഐക്യപ്പെടേണ്ടതുണ്ട് മറ്റൊന്ന് പോരാട്ടത്തിന് തയ്യാറാവണം പോരാട്ടത്തിന് തയ്യാറായാൽ മാത്രമേ നമ്മുടെ അവകാശങ്ങൾ തിരിച്ചു മേടിക്കാൻ സാധിക്കുകയുള്ളൂ ഇവിടുത്തെ ഒരു സിസ്റ്റവും ഇവിടുത്തെ ഒരു സംവിധാനവും നിശബ്ദരായിരിക്കുന്ന നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങളുടെ കൈകളിൽ വെച്ച് തരികയില്ല മറിച്ച് അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല അത് ചോദിക്കുമ്പോൾ നമ്മെ ഭീഷണിപ്പെടുത്താൻ നമ്മളെ ജയിലിലടക്കാൻ നമുക്ക് നേരെ വെടിയുതിർക്കാൻ കാര്യ നിയമങ്ങൾ ഉണ്ടാക്കാൻ ഈ ഭരണാധികാരികൾ ശ്രദ്ധിക്കും പക്ഷേ എല്ലാറ്റിനെയും മതി ഈ രാജ്യത്തെ ജനതയ്ക്ക് ശക്തിയുണ്ട് ഗോൾവാൾക്കർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ ഹിറ്റ്ലറെ മാതൃകയാക്കുന്നത് അദ്ദേഹം ആർ എസ് എസ് കാരോട് മാതൃകയാക്കാൻ പറഞ്ഞ ഒരേ ഒരു വ്യക്തി ഹിറ്റ്ലറാണ് ശ്രീരാമനെ മാതൃകയാക്കാൻ പറഞ്ഞിട്ടില്ല ശ്രീകൃഷ്ണനെ മാതൃകയാക്കാൻ പറഞ്ഞിട്ടില്ല ആരെയും മാതൃകയാക്കാൻ പറഞ്ഞിട്ടില്ല അത് കണ്ടിട്ടാണിപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ ഹിറ്റ്ലർ പോലെ നമ്മുടെ രാജ്യത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ആ ഹിറ്റ്ലർക്കും അതുപോലെ തന്നെ മുസോളനിക്കും ലോകത്തുണ്ടായത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ അത് മാതൃകയാക്കാൻ തയ്യാറുള്ള ഒരു വിഭാഗമാണ് നമ്മൾ അതുകൊണ്ട് പോരാട്ടത്തിന് തയ്യാറാവുക പോരാട്ട രീതിയിൽ ഉറച്ചു നിൽക്കുക എങ്കിൽ വിജയം നമ്മളോടൊപ്പമാണ് വിജയം നമ്മളോടൊപ്പമാണ് വിജയം തീർച്ചയാണ് എന്ന് ഉറക്ക കൊണ്ട് ഇൻഷാ അല്ലാ നാം മുന്നോട്ട് പോകുക അള്ളാഹു തോഫീക്ക് ചെയ്യുമാറാവട്ടെ ആഹ് ആവാന അനമുല്ലി റബ്ബില്ലാലമി അസ്ലാമലൈക്കും